നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറയുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അല്ലു അർജുൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം, ഒരുപാട് പേർ വലിയ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന പുഷ്പ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം Pushpa 2 the rule. ഏതായാലും ആ ഒരു സിനിമയുടെ ടീസർ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നു. നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഫഹദ് ഫാസിലിന്റെ വില്ലൻ കഥാപാത്രവും നമുക്കെല്ലാവർക്കും വലിയ വലിയ രീതിയിൽ തന്നെ ഈ ഒരു സിനിമയിൽ പ്രത്യേകിച്ച് രണ്ടാം ഭാഗത്തിൽ വലിയ പ്രതീക്ഷകളോടുകൂടി കാത്തിരിക്കുകയാണ്. ആദ്യ ഭാഗത്തിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കുറച്ച് കുറഞ്ഞു പോയി എന്നൊക്കെ പരാതികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹം വരുന്നതും അദ്ദേഹത്തിന്റെ റോളുകളൊക്കെ വളരെ താരതമ്യേന അല്ലു അർജുനേക്കാൾ കുറവായിരുന്നു. എന്നാൽ രണ്ടാം ഭാഗത്തിലാണ് അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനങ്ങൾ കാണാൻ പോകുന്നതെന്ന് അന്ന് തന്നെ പറഞ്ഞു കേട്ടിരുന്നു. കാത്തിരിക്കുകയാണ് അത്തരത്തിലുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ടീസർ ഒന്ന് കണ്ടു കളയാം. ടീസർ ഒറ്റ നോട്ടത്തിൽ എങ്ങനെയാണെന്നൊക്കെ നമുക്കത് കണ്ടതിന് ശേഷം പറയാം. കുറച്ച് വൈകിട്ടാണ് ഞാനിപ്പോൾ ഒരു ടീസർ കാണുവാനുള്ള അവസരം വന്നത്. ഇന്ന് ഒത്തിരി തിരക്കുകൾക്കിടയിലായിരുന്നു. ജോലിയുടെ ഇടനേരങ്ങളിലാണ് എൻ്റെ ഈ ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ചാനൽ മറ്റു ചാനലുകൾക്ക് ഒരുപടി പുറകിലാണ് സഞ്ചരിക്കുന്നത് എനിക്കറിയാം. ഏതായാലും ക്ഷമാപണം പറയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ചും കൂടിയും ആക്റ്റീവായി കുറച്ചും കൂടി മുന്നേ നിങ്ങളുമായിട്ട് കാര്യങ്ങൾ സംവദിക്കാൻ ആഗ്രഹിക്കുന്നു. ജോലി ഗ്രാഫിക് ഡിസൈനിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നല്ല തിരക്കുള്ളൊരു സമയമാണ്. ഇപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായിട്ട് താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്നു. നമുക്ക് ടീസറിലേക്ക് പോകാം. ഒച്ച കുറഞ്ഞു. പെൺവേഷത്തില മുണ്ടെടുക്കണ പോലെയാണല്ലോ. മീശ മീശ.
Pushpa 2 the rule. സംഭവം കിടിലനായിട്ട് ഒന്നുകൂടി കണ്ടോക്കാം. വലിയൊരു ആഘോഷം നടക്കുന്ന വേളയിലേക്കാണ് അല്ലു അർജുൻ നടന്നു വരുന്നത്. അല്ലു അർജുന്റെ വേഷം ഒരു സ്ത്രീ വേഷമാണ്. ക്ലോസപ്പ് ഷോട്ടുകളൊക്കെ നല്ല ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ ഒരു സുഖമില്ലായ്മ തോന്നുന്നു. ഇവിടെയാണ് നമ്മുടെ മീശ മാധവന്റെ ഒരു ട്യൂണ് പോലെയൊക്കെ തോന്നുക. പിന്നെ മോഹൻലാല് മുണ്ട് മടക്കുന്നത് പോലെ സാരി മടക്കാനുള്ള ശ്രമമാണോ അതോ ഇനി വിജയിനെ അനുകരിച്ചുകൊണ്ടുള്ള ശ്രമമാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സ്റ്റൈലിഷ് സ്റ്റാറാണ് അല്ലു അർജുൻ. അല്ലു അർജുന്റെ പടങ്ങളുടെ റേഞ്ചൊക്കെ നമുക്കറിയാം. ആളുകളുടെ ആരാധകരെ, അദ്ദേഹത്തിന്റെ ആരാധകരെ അദ്ദേഹം എപ്പോഴും ത്രസിപ്പിക്കാറുണ്ട്. ഇതും അത്തരത്തിലുള്ള സിനിമയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. ചില ട്യൂണുകളൊക്കെ എവിടേക്കോ കേട്ട് പരിചയമുള്ള പോലെ, മീശ മാധവന്റെ ട്യൂണൊക്കെ പോലെയൊക്കെ തോന്നുന്നു. മീശ മീശ എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ ഒരു ഫീൽ വന്നു, എന്റെ തോന്നലാവാം. ഏതായാലും ബാക്കിയുള്ള ഭാഗം കൂടി കാണാം. ഒരു വട്ടം കൂടി കണ്ടാലും ഇത് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് ഒന്നുകൂടി കണ്ടേ. Pushpa 2 എന്ന സിനിമ പ്രത്യേകിച്ച് എല്ലാവരും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ഈ ഒരു ടീസർ പക്ഷെ എനിക്ക് അങ്ങോട്ട് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. അല്ലു അർജുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചെറിയൊരു വൈബുണ്ട്. ആ വൈബ് ഈ ചിത്രത്തിന്റെ ഈ ടീസറിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. ഒരു ഓക്കെ ആണ്, എന്നാ തീരെ അങ്ങോട്ട് സൂപ്പർ എന്ന് പറയാനും പറ്റത്തില്ല. അത്തരത്തിലുള്ളൊരു ടീസറായിട്ടാണ് എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം.
ഇപ്പൊ തന്നെ വലിയ രീതിയിൽ തന്നെ ഈ ടീസറിന് വലിയ രീതിയിൽ ഓണമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അല്ലു അർജുന്റെ ചിത്രമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ യൂട്യൂബിലൊക്കെ തരംഗമായി മാറാനായി ഈ ചിത്രത്തിന്റെ ഈ ടീസറിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും അടുത്തൊരു ടീസറും കൂടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിപ്പോ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലു അർജുന്റെ പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ് ഇന്ന് അത് ഇറക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ കണ്ട് എഴുതി കാണിച്ച പോലെ തോന്നി. എന്റെ കണ്ണിലെ വല്ല മിസ്സിങ് വന്നതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഇതുവരെ നമ്മൾ കണ്ട അല്ലു അർജുൻ സിനിമകൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയായിരുന്നു പുഷ്പ. അതിൽ അദ്ദേഹത്തിന് നാഷണൽ അവാർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണോ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നാഷണൽ അവാർഡൊക്കെ ഒരു വലിയ തമാശയായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ ചിത്രവും ഒരു പക്ഷെ അദ്ദേഹത്തിന് മറ്റൊരു നാഷണൽ അവാർഡ് നേടിക്കൊടുത്തേക്കാം എന്ന് ഒരു ചെറിയൊരു ഭയമുണ്ട്. ഭയം തന്നെ പറയേണ്ടി വരും. കാരണം അതിനേക്കാൾ യോഗ്യതയുള്ള ഒരുപാട് പേരുണ്ടായിട്ട് അദ്ദേഹം പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത്തരത്തിലെ ഒരു അവാർഡ് തനിക്ക് കിട്ടുമെന്ന്. അത് എന്തൊക്കെയോ കളികളും ചരടുവലികളും ഒക്കെ നടക്കുന്നുണ്ടെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും Pushpa 2 എന്ന സിനിമ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഫഹദ് ഫാസിലാണ്. ഫഹദ് ഫാസിലിന്റെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന്റെ പേര് ഞാൻ മറന്നു. എന്തോ ഒരു സിംഗ് ആണല്ലോ, ഷെഖാവത് സിംഗോ അതോ ബൽവൻ സിംഗോ എന്തോ, എന്റെ മനസ്സിൽ പെട്ടെന്നത് വരുന്നില്ല. ഏതായാലും ഷെഖാവത് സിംഗ് ആണെന്ന് എന്റെ ഓർമ്മ. അപ്പൊ എന്തായാലും ആ കഥാപാത്രം, മുട്ട വെച്ച കഥാപാത്രം മുട്ട തലയടിച്ച് വന്ന് ഒരു പ്രത്യേക സൈക്കോ ആയിട്ട് അദ്ദേഹം തകർത്താടിയ വേഷം ഇതിലും ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. Pushpa 2-വിലെ ഇപ്പോ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഗെറ്റപ്പൊക്കെ ഒരു പക്ഷെ ഒരു ആഘോഷമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സ്ത്രീ വേഷം കെട്ടി വരുന്നതൊക്കെ ആയിരിക്കാം. എന്തായാലും വളരെ രസകരമായിട്ടുള്ളൊരു ടീസർ തന്നെയാണ്. എന്നാൽ പ്രതീക്ഷിച്ച അത്ര ഒരു ഇമ്പാക്ട് ഈ ഒരു ടീസർ എനിക്ക് തന്നിട്ടില്ല. ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ച് മാസ് ഫൈറ്റ് രംഗങ്ങളാണ്. പക്ഷെ അവസാനം കുറച്ച് രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. ടീസറാണ്, അപ്പൊ അധിക രംഗങ്ങളൊന്നും കൂടുതലൊന്നും കാണിക്കാൻ പറ്റത്തില്ല ടീസർ ആയതുകൊണ്ട്. അപ്പൊ പ്രതീക്ഷിക്കാം നല്ല രീതിയിലുള്ള ഒരു ടീസർ തന്നെ ഇനി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം പറയുക. ടീസർ കണ്ടു കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ടീസറിനെ കുറിച്ചുള്ളത് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.